Cause I don't give a fuck.
കാത്തു ഇടനാഴിയിലൂടെ നടന്ന് അടുക്കള ഭാഗത്തെത്തി. അടുക്കളയുടെ വാതിൽ തുറക്കും മുമ്പ് അവൾ പുറകുവശത്തെ ലൈറ്റ് ഓഫ് ചെയ്തു. അവൾ വാതിൽ ശബ്ദമുണ്ടാക്കാതെ തുറന്ന് പുറത്തിറങ്ങി. അരണ്ട നാട്ടുവെളിച്ചമുണ്ട്. ചുറ്റും മരങ്ങളുടെയും ചെടികളുടെയും കറുത്ത രൂപങ്ങൾ. അതവളെ ഭയപ്പെടുത്തി. അഞ്ചേക്കർ പുരയിടത്തിലാണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് മുൻഭാഗത്തൊഴിച്ച് മറ്റ് ഭാഗങ്ങളിലൊന്നും അടുത്ത വീടുകളില്ല. അക്കരെ കുന്നിൽ ഒരു വീട്ടിൽ മാത്രം വെളിച്ചം കാണാം. മറ്റൊരിടത്തും ഒരിറ്റ് വെളിച്ചമില്ല. കാരണം ആ വീട്ടിൽ മാത്രമേ കറണ്ടുള്ളൂ. അത് പഞ്ചായത്ത് പ്രസിഡന്റും മാധവൻകുട്ടിയുടെ എതിർ പാർട്ടിക്കാരനുമായ രത്നാകരക്കുറുപ്പിന്റെ വീടാണ്. ചെമ്പകത്തോപ്പിൽ അപൂർവം വീടുകളിലെ ഇലക്ട്രിസിറ്റി എത്തിയിട്ടുള്ളൂ. കാത്തു നാലുപാടും നോക്കി ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ശബ്ദമുണ്ടാക്കാതെ മുന്നോട്ട് നടന്നു. ചുറ്റും രാത്രിയുടേതായ ശബ്ദങ്ങൾ കേൾക്കാം. ആ നിശബ്ദതയിൽ ചീവീടുകളും തവളകളും ഉയർത്തുന്ന ശബ്ദങ്ങൾ അറുകൊലയുടെ അലർച്ച പോലെ അവളെ ഭയപ്പെടുത്തി. കാപ്പിത്തോട്ടം ഇരുട്ടിനെ നാട്ടുവെളിച്ചത്തിൽ നിന്നും പൊതിഞ്ഞു പിടിച്ച് നിശബ്ദ ജാഗ്രതയോടെ നിൽപ്പുണ്ട്. കണ്ണൻ വന്നിട്ടുണ്ടാകുമോ? കണ്ണൻ അവിടെയുണ്ടെന്ന വിശ്വാസത്തിലാണ് യക്ഷിയെയും അറുകുലമുണ്ടനെയും ഒന്നും ഭയക്കാതെ അവൾ ഈ ഇരുട്ടിലിറങ്ങി വന്നത്. രാത്രിയെയും ഇരുട്ടിനെയും അവൾക്കത്ര ഭയമാണ്. അവൾ കാപ്പിത്തോട്ടത്തിലേക്ക് നൂണ് കയറി. കട്ട പിടിച്ച ഇരുട്ട്. കണ്ണനെവിടെ? കണ്ണൻ ഇവിടെ ഇല്ലെങ്കിൽ ഭയം മൂലം താൻ ഹൃദയം പൊട്ടി മരിക്കുമെന്ന് അവൾക്ക് തോന്നി. പെട്ടെന്ന് ഇരുട്ടിൽ നിന്നൊരു കൈ നീണ്ടുവന്ന് അവളുടെ കൈയെ കവർന്നെടുത്തു. ഞെട്ടിത്തെറിച്ചു പോയ അവൾ നിലവിളിക്കാനായി വായ തുറന്നു. അപ്പോൾ മറ്റൊരു കൈ അവളെ ചേർത്ത് പിടിച്ച് വായ പൊത്തി. ശബ്ദമുണ്ടാക്കല്ലേ കാത്തു, ഇത് ഞാനാ, കണ്ണനാണ്. അവൾക്ക് ആശ്വാസമായി. എങ്കിലും അവളുടെ നെഞ്ചിടിപ്പും കിതപ്പും ശമിച്ചിരുന്നില്ല. അല്പനേരം കഴിഞ്ഞ് സംയമനം വീണ്ടെടുത്തപ്പോൾ അവൾ അവന്റെ ശരീരത്തിൽ നിന്നും അകന്നു മാറി. എന്തിനാ വരാൻ പറഞ്ഞത്? എനിക്ക് വേഗം പോണം. നീ ഇവിടെ ഇരിക്കുക കാത്തു. അയ്യോ, അച്ഛനോ അമ്മയോ ഉണർന്നാൽ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. ഇങ്ങനെ പേടിക്കാതെ കാത്തു. പേടിയുള്ളവർ പ്രണയത്തിനോ വിപ്ലവത്തിനോ ഇറങ്ങിത്തിരിക്കരുത്. ഇതിപ്പോ മര്യാദയ്ക്ക് നടന്ന എന്നെ കൂടി ഗ്രൗണ്ടിൽ ഇറക്കിയിട്ട് കഷ്ടമുണ്ട് കേട്ടോ. കണ്ണനിങ്ങനെയൊക്കെ പറയാം. ആരെങ്കിലും കണ്ടാൽ അവസാനിക്കുന്നത് എൻ്റെ ജീവിതമായിരിക്കും. വിശ്വസിക്കുക കാത്തു, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൈവിടില്ല. ഞാൻ നിന്നെ കൊണ്ടുപോകും. എവിടേക്ക്? ദൂരേക്ക്. ദൂരെ നിന്റെ അച്ഛനും ബന്ധുക്കൾക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരിടത്തേക്ക് നമ്മൾ പോകും. അവിടെ ഇത്തിരി സ്ഥലം വാങ്ങി ചെറിയൊരു വീടും വെച്ച് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കും. അവന്റെ വാക്കുകളിലെ ആത്മവിശ്വാസം കാത്തുവിന്റെ മനസ്സിലെ ആശങ്കകളെ അകറ്റി. അവൻ ഒരു കാപ്പിച്ചെടിയുടെ ചുവട്ടിലിരുന്നു. ഇരിക്കുക കാത്തു. അവൾ ഇരിക്കാൻ തുടങ്ങുമ്പോൾ അവൻ പറഞ്ഞു, എന്റെ മടിയിലേക്കിരുന്നോ. അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ട. വല്ല പാമ്പോ തേരട്ടയോ കടിക്കണ്ടെന്ന് കരുതി പറഞ്ഞതാ.
ഓ എടാ ഹമുക്കേ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ എനിക്കായി. ഓഹോ, പ്രായപൂർത്തിയായി അല്ലേ? അറിയാൻ വൈകിപ്പോയി, സോറി. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ അരികിലിരുന്നു. അവൻ പറഞ്ഞു, അന്ന് ബീച്ചിൽ വെച്ച് നിന്നോടെന്റെ പ്രണയം പറഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോഴാ തമ്മിലൊന്ന് കാണുന്നത്. ഈ ദിവസങ്ങൾക്കിടയ്ക്ക് ഞാൻ അനുഭവിച്ച മനോവേദന അത് പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയില്ല. ഹൃദയത്തിൽ വല്ലാത്ത കനമായിരുന്നു. മനസ്സ് തകർന്നു പോകുന്നത് പോലെ. നിന്റെ അടുത്തിരിക്കാനും ഒരുപാട് നേരം സംസാരിച്ചിരിക്കാനും വല്ലാതെ കൊതിച്ചു. ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നിയപ്പോഴാ ഈ സാഹസത്തിന് ഞാൻ മുതിർന്നത്. അവൾ ചിരിച്ചു. ഈയിടയ്ക്കല്ലേ നിനക്ക് ഈ അസുഖം തുടങ്ങിയത്? എനിക്കിത് പത്താം ക്ലാസ് മുതൽ തുടങ്ങിയതാ. അന്ന് ഞാൻ എൻ്റെ അവസ്ഥ പറയുമ്പോൾ നിനക്ക് പുച്ഛമായിരുന്നല്ലോ. കണ്ണാ, ഈ ഹൃദയവേദനയ്ക്കും സങ്കടത്തിനും ഒരു സുഖമുണ്ട്. അതിൻ്റെ പേരാണ് പ്രണയം. നമ്മുടെ ഈ പ്രണയം അതീവ രഹസ്യമായി സൂക്ഷിക്കണം കാത്തു. നമുക്ക് രണ്ടുപേർക്കും ഒരു ജോലി കിട്ടും വരെ ആരും ഇതറിയാൻ പാടില്ല. അതെ, നാട്ടിൽ വെച്ച് തമ്മിൽ കണ്ടാൽ മിണ്ടാനോ സംസാരിക്കാനോ പാടില്ല. നാട്ടുകാർക്ക് സംശയമുണ്ടാക്കുന്ന ഒരു നോട്ടം പോലും നമ്മളിൽ നിന്നുണ്ടാകരുത്. അവൾ അവനെ പിന്തുണച്ചു. കോളേജിലും നമ്മൾ സുഹൃത്തുക്കൾ മാത്രമായിരിക്കണം. അവിടെയും വേറൊരു ചർച്ച ഉണ്ടാകാൻ പാടില്ല. ഉം, അവൾ സമ്മതിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മൾ പഠിച്ച കോളേജിൽ തന്നെ ഡിഗ്രിക്ക് ചേരണം. നീ കൊമേഴ്സ് അല്ലേ എടുക്കാൻ പോകുന്നത്? അല്ല, കൊമേഴ്സ് എനിക്ക് ആ വിഷയം മടുത്തു. എനിക്ക് മലയാള സാഹിത്യത്തോടാണ് താല്പര്യം, അവൻ പറഞ്ഞു. ഫോർത്ത് ഗ്രൂപ്പ് എടുക്കുന്നവരെല്ലാം ബി കോമിനല്ലേ ചേരുന്നത്? ഞാൻ ചേരുന്നില്ല. കോളേജിൽ നമ്മൾ രണ്ട് ബിൽഡിങ്ങിലായി പോകും. അല്പം അകന്നിരിക്കുന്നതാണ് നമ്മുടെ ഭാവിക്ക് നല്ലത്. കുറച്ചുനേരം എന്തോ ആലോചിച്ചിരുന്ന ശേഷം അവൻ ചോദിച്ചു, ഭാവിയിൽ എന്നേക്കാൾ നല്ല ഒരാൾ വന്നാൽ എന്നെ നീ ഉപേക്ഷിക്കുമോ കാത്തു? ഒരിക്കലുമില്ല കണ്ണ. അവൾ അവൻ്റെ കൈ കവർന്നു. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ഹൃദയം പൊട്ടിച്ചാകും. കണ്ണൻ ഇപ്പോഴും എൻ്റെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? എൻ്റെ മനസ്സ് മുഴുവൻ കണ്ണനാണ്. കണ്ണൻ മാത്രമാണ്. നീയില്ലെങ്കിൽ ഞാനുമില്ല. അവൾ പറഞ്ഞത് കേട്ട് കണ്ണൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. ചെമ്പകപ്പൂക്കളുടെ ഗന്ധവുമായി ഒരിളം കാറ്റ് വീശി. നിനക്കൊന്ന് വല്ലാത്ത സുഗന്ധമാണല്ലോ, ഏത് പെർഫ്യൂമാ വാരി പൂശിയിരിക്കുന്നത്? അവൻ ചോദിച്ചു. ഇത് ചെമ്പകപ്പൂക്കളുടെ മണമാണ് മാഷേ. കാവിൽ ഇഷ്ടം പോലെ ചെമ്പക മരങ്ങളുണ്ട്. കാത്തു, ഉം, ഒരു ഉമ്മ തരുമോ? അയ്യേ, നിനക്ക് നാണമില്ലേ കണ്ണ? ഒന്നല്ലേ ചോദിച്ചുള്ളൂ. അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതേ കാവും വിളക്ക് വയ്ക്കലും ഒക്കെയുള്ള തറവാടാ. ഉഗ്രകോപികളായ പഴയ കാരണവന്മാർ ഈ തറവാടിന് കാവൽ നിൽപ്പുണ്ട്. ഞാൻ കണ്ടിട്ടില്ലല്ലോ അവരെ. കാണാൻ പറ്റില്ല, പിതൃക്കള അദൃശ്യരായി അവരിവിടെയൊക്കെയുണ്ട്. ഇവിടുത്തെ പെൺകുട്ടി മോശം പ്രവൃത്തി കാണിച്ചാൽ ആ പിതൃക്കൾ പാമ്പിന്റെ രൂപത്തിൽ വന്ന് കടിക്കും. ഉം, എന്നെ കടിച്ചാൽ ഞാനും കടിക്കും, കണ്ണൻ പറഞ്ഞു. പോ കണ്ണ, കുരുത്തക്കേട് പറയാതെ. അവൾ അവനെ ശാസിച്ചു. അയ്യയ്യോ, നീ എന്തൊരു അന്ധവിശ്വാസിയാ കാത്തു. മൂന്ന് വർഷം കഴിഞ്ഞാൽ വർഷം രണ്ടായിരമായി. നീ ഇപ്പോഴും ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ. അവർ ചെമ്പകപ്പൂ മണമുള്ള ആ രാത്രിയിൽ പ്രണയിച്ചും കലഹിച്ചും തർക്കിച്ചും ചിരിച്ചും അവിടെ ഒരുപാട് നേരമിരുന്നു. തണുപ്പ് വീണു തുടങ്ങിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവർ പിരിയാൻ തീരുമാനിച്ചു. അവർക്ക് ഇനിയും പറയാൻ എന്തൊക്കെയോ ബാക്കിയുള്ളതുപോലെ തോന്നി. താമസിയാതെ ഇതുപോലെ കണ്ടുമുട്ടാം എന്ന വാക്ക് നൽകി പിരിയാൻ നേരം അവന്റെ കയ്യിൽ അവളൊരു ഉമ്മ കൊടുത്തു. അവൻ നേരത്തെ ചോദിച്ച ആ ഉമ്മ.
അവനെ അവിടെ തനിച്ചാക്കി കാത്തു മടങ്ങുമ്പോൾ അവൻ അവളെയും നോക്കി നിൽപ്പുണ്ടായിരുന്നു. കാത്തു അകത്ത് കടന്ന് അടുക്കള വാതിലും അടച്ച് ശബ്ദമുണ്ടാക്കാതെ ഇടനാഴിയിലൂടെ നടന്ന് മുറിയിൽ കയറി വാതിലടച്ചു. അടുത്ത മുറിയിൽ നിന്നും കൂർക്കം വലി അനർഗള നിർഗളം പ്രവഹിക്കുന്നുണ്ട്. ഹോ, രക്ഷപ്പെട്ടു. അവൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. അപ്പോൾ വീടിന് പുറകിൽ ഒരൊച്ച കേട്ടു. ആരാടാ അത്? നാരായണേട്ടന്റെ ശബ്ദമാണ്. അവൾ വേഗം ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ടോർച്ച് ലൈറ്റുമായി നാരായണേട്ടൻ ഓടുന്നു. ദൈവമേ, കണ്ണനെ അയാൾ കണ്ടോ? കാത്തു വീടിനകത്ത് കയറും വരെ കണ്ണൻ കാപ്പിത്തോട്ടത്തിൽ അവളെയും നോക്കി നിന്നു. അതിനുശേഷം അവൻ തൻ്റെ ഉടുമുണ്ട് ഉരിഞ്ഞ് തലയിൽ കെട്ടി. തിരിച്ചു പോകുമ്പോൾ ആരെങ്കിലും കണ്ടാൽ ഓടാനുള്ള സൗകര്യത്തിനായാണ് അവനത് ചെയ്തത്. ആളെ കണ്ടാൽ തിരിച്ചറിയാതിരിക്കാനായി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കമുകിൻപാള കൊണ്ടുണ്ടാക്കിയ മുഖം മൂടി മുഖത്ത് ഫിറ്റ് ചെയ്തു. അതിൽ പേടിപ്പെടുത്തുന്ന രീതിയിൽ കണ്ണും വായും തള്ളി നിൽക്കുന്ന നാക്കുമൊക്കെ വരച്ചു ചേർത്ത് വച്ചിട്ടുണ്ട് ആ കലാകാരൻ. വീടിൻ്റെ മുൻവശത്തുകൂടെ പുറത്തേക്ക് പോകാൻ പറ്റില്ല, ആരെങ്കിലും കാണും. അതുകൊണ്ട് വന്ന വഴിയെ തന്നെ തിരികെ പോകാൻ കണ്ണൻ നിശ്ചയിച്ചു. കളിയലിൻ്റെ പിറകുവശത്തുള്ള നടവഴിയിലൂടെ കിഴക്കോട്ട് ഒരു കിലോമീറ്റർ നടന്നു പോയാൽ മഞ്ചാടിത്തോടെത്തി. തോട് കടന്നാൽ പിന്നെ പ്രശ്നമില്ല. കണ്ണൻ ശബ്ദമുണ്ടാക്കാതെ കളിയലിൻ്റെ പിറകുവശത്തേക്ക് നടന്നു. ആ കളിയിലാണ് നാരായണൻ കിടക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ അയാൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഇപ്പോഴും കളിയലിൽ ലൈറ്റൊന്നും കാണുന്നില്ല. ഉറക്കമായിരിക്കും. ഉറങ്ങട്ടെ, സുഖമായി ഉറങ്ങട്ടെ. കളിയലിൻ്റെ പിറകുവശത്തുകൂടെ നടവഴിയിലേക്ക് കയറിയതും കുറച്ചു മാറി ഒരാൾ വഴിയരികിൽ നിൽക്കുന്നത് കണ്ട് കണ്ണൻ ഞെട്ടി. നാരായണനാണെന്ന് തോന്നുന്നു. മൂത്രമൊഴിക്കുകയാണ്. കണ്ണൻ പെട്ടെന്നൊരു മരത്തിന്റെ പുറകിൽ ഒളിച്ചു. പക്ഷെ അയാൾ കണ്ണനെ കണ്ടിരുന്നു. ആരടാ അത് എന്നലറി ടോർച്ചും തെളിച്ചുകൊണ്ട് അയാൾ കണ്ണൻ ഒളിച്ചു നിൽക്കുന്നിടത്തേക്ക് വന്നു. കണ്ണൻ ഞെട്ടി. ഇയാളുടെ അലർച്ച കേട്ട് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഉണരും. ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താണ്. മുഖം മൂടിയുള്ളതിനാൽ തിരിച്ചറിയില്ല എന്ന ധൈര്യത്തിൽ കണ്ണൻ അയാൾക്ക് നേരെ നടവഴിയിലൂടെ സർവ്വശക്തിയും സംഭരിച്ചു ഓടി. അപ്പോഴേക്കും വീട്ടിൽ ലൈറ്റുകളൊക്കെ തെളിഞ്ഞിരുന്നു. ടോർച്ചും തെളിച്ച് ഓടി വന്ന നാരായണൻ പെട്ടെന്ന് സ്തംഭിച്ചതുപോലെ നിന്നു. തൻ്റെ നേരെ ഓടി വരികയാണ് നഗ്നനായ ഒരു സത്വം. നാരായണൻ ഭഗവതി കാത്തോണേ എന്ന അലർച്ചയോടെ വഴിക്കരികിലുള്ള ഒരു കുഴിയിലേക്ക് ചാടി. ആ സത്വം വഴിയിലൂടെ അതിവേഗം ഓടി മറയുന്നത് കുഴിയിൽ കിടന്ന നാരായണൻ കണ്ടു. ആ സമയം അങ്ങോട്ടേക്ക് മാധവൻകുട്ടി ഓടി വന്നു. എന്താ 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 നാരായണ? മുതലാളി, ഒരു ഭീകര സത്വം. കണ്ണൻ ഓടിപ്പോയ ദിക്കിലേക്ക് കൈ ചൂണ്ടി നാരായണൻ പറഞ്ഞു. അയാൾ പൂക്കുല പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. സത്വമോ? നീ കള്ളു കുടിച്ചിട്ടുണ്ടോ? ഇല്ല മുതലാളി, ഞാൻ കണ്ടതാ ഇതുവഴി ഓടിപ്പോകുന്നത്. സത്യമാണോ? ഭഗവതിയാണ് സത്യം.
എങ്കിൽ വല്ല കള്ളന്മാരുമായിരിക്കും. നീ വാ, പുറകെ പോയാൽ നമുക്കവനെ പിടിക്കാം. മാധവൻകുട്ടി നാരായണന്റെ കയ്യിൽ നിന്ന് ടോർച്ചും വാങ്ങി വേഗതയിൽ മുന്നോട്ട് നടന്നു. പേടിയോടെ നാരായണനും പിറകെ ഓടി. കല്ലും മുള്ളും നിറഞ്ഞ ഇരുവശവും കാട് വളർന്നു നിൽക്കുന്ന വീതി കുറഞ്ഞ വഴിയാണത്. താഴേക്ക് കുത്തനെ ഇറങ്ങിപ്പോകുന്ന വഴിയായതുകൊണ്ട് ആർക്കും വളരെ വേഗത്തിൽ ഓടിപ്പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്നാഞ്ഞു ശ്രമിച്ചാൽ കള്ളനെ പിടിക്കാമെന്ന് മാധവൻകുട്ടിക്ക് തോന്നി. അയാൾ വളരെ വേഗതയിൽ വഴിയിലൂടെ താഴേക്ക് നീങ്ങി. ഉരുണ്ടു വീണും എഴുന്നേറ്റും കിതച്ചും ചുമച്ചും നാരായണനും പിന്നാലെയുണ്ട്. ഈ സമയം കണ്ണൻ താഴെ മഞ്ചാടിത്തോടിന് സമീപം എത്തിയിരുന്നു. കിതച്ചുകൊണ്ട് കണ്ണൻ തോടിനരികിലുള്ള പാറമേൽ ഇരുന്നു. ഇനി പേടിക്കാനില്ല, അവൻ ആശ്വാസമായി. അതിനുശേഷം അവൻ തന്റെ ശരീരത്തിൽ വലിയ മുറിവുകൾ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കാൻ ആരംഭിച്ചു. ഇന്ന് രാത്രി നടന്ന കാര്യങ്ങൾ നാളെ നാട് മുഴുവൻ അറിയും. അപ്പോൾ ശരീരത്തിൽ മുറിവുകളുണ്ടെങ്കിൽ സംശയം തന്റെ നേരെ തിരിയും. തള്ളവിരൽ മുറിഞ്ഞിട്ടുണ്ട്, കല്ലിലോ മറ്റോ കയറിക്കൊണ്ടതാകാം. അത് സാരമില്ല, എങ്ങനെയെങ്കിലും ഒളിപ്പിച്ചു വയ്ക്കാം. അപ്പോഴാണ് ഒരു പ്രകാശം മുകളിൽ നിന്ന് ഇടവഴി ഇറങ്ങി വരുന്നത് കണ്ണൻ കണ്ടത്. കണ്ണനൊന്ന് പകച്ചു. ആരോ തന്നെ തിരക്കി വരികയാണ്. മാധവേട്ടനാകാം, പിടികൊടുത്തുകൂടാ. അവൻ ചാടി എണീറ്റ് തോട് കടന്ന് മുന്നിലേക്ക് ഓടാൻ തുടങ്ങി.